എല്ലാവർക്കും സാദര നമസ്കാരം. ഞാൻ രാജേഷ് പിള്ള, മാധ്യമപ്രവർത്തകനാണ്. സർവസ്പർശിയായ സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളെ, അടിസ്ഥാന ബോധ്യങ്ങളെ ഏറ്റവും ലാളിത്യത്തോടുകൂടി ഏറ്റവും സരളമായ ഭാഷയിൽ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്ന ആചാര്യ എം ആർ രാജേഷ് ജിയുടെ പ്രവർത്തനങ്ങൾ നമ്മൾക്കെല്ലാവർക്കും അറിവുള്ളതാണ്. കേരളം പോലെ ഒരു സംസ്ഥാനത്ത് വൈദിക ധർമ്മത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ പരിരക്ഷിക്കാനും ഒപ്പം കൂടുതൽ തിളക്കമുള്ളതാക്കാനും അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏറ്റവും ശ്ലാഘനീയമാണ്. ആ പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം അത്ഭുതത്തോടെ ആദരവോടെ നോക്കിക്കാണുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഹിന്ദുവാണ് എന്ന് സ്വാഭിമാനത്തോടു കൂടി പറയുന്നവർക്ക് പോലും സ്വധർമ്മത്തെക്കുറിച്ച് അറിവിനേക്കാൾ കൂടുതൽ സംശയങ്ങളുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആചാര്യശ്രീയുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ മികവും കൂടുതൽ പ്രസക്തിയും കൈവരുന്നത്. അദ്ദേഹം നടത്തുന്ന ഈ വലിയ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമാണ് ഇപ്പോൾ നൂറാം എപ്പിസോഡിലേക്ക് എത്തുന്ന വേദപുഷ്പം വീഡിയോ സീരീസ്. വൈദിക ധർമ്മത്തിൻ്റെ അടിസ്ഥാന ശിലകളായ വേദങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന മന്ത്രങ്ങൾ ഏറ്റവും ലളിതമായ ഭാഷയിൽ നമ്മൾക്ക് പരിചയപ്പെടുത്തി തരുന്ന ഒരു പരമ്പരയാണ് അത്. വേദമന്ത്രങ്ങൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ചൊല്ലി അതെങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞു തരുന്നതോടൊപ്പം ഒന്നിൽ കൂടുതൽ പ്രാവശ്യം അതിൻ്റെ അർത്ഥം പറഞ്ഞു തന്ന് ഇതെങ്ങനെയാണ് ദൈനംദിന ജീവിതത്തിൽ നമ്മൾക്ക് ഉപയോഗപ്പെടുക, എങ്ങനെയാണ് അതിനെ സ്വാംശീകരിക്കാൻ സാധിക്കുക എന്നുകൂടി ലളിതമായി അദ്ദേഹം വിവരിക്കുന്നുണ്ട്. വളരെ അത്ഭുതം ഉളവാക്കുന്ന ഒരു വീഡിയോ സീരീസാണ് ഇത്. ആചാര്യശ്രീ എം ആർ രാജേഷ് ജിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്കും ഈ വേദപുഷ്പം സീരീസിനും എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.